എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. BCom, BBA, degree, ITI, diploma യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന് കീഴിൽ Central Institute of Fisheries Technology CIFT കൊച്ചിയിലേക്കാണ് വിവിധ പോസ്റ്റുകളിലേക്ക് ഇൻ്റർവ്യൂ വഴി നിയമനമുള്ളത്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് റിസർച്ച് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ കോൺട്രാക്ച്വൽ വർക്കർ ഓർ ലേബർ ആണ്. ആദ്യത്തെ പോസ്റ്റ് റിസർച്ച് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 20,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in fisheries science അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഫിഷറീസ് ടെക്നോളജി അല്ലെങ്കിൽ ഫുഡ് സയൻസസ് അല്ലെങ്കിൽ ഫുഡ് ടെക്നോളജി അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ BBM ആണ് വേണ്ടത്. 60% മാർക്കുണ്ടായിരിക്കണം. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി candidate with working knowledge in fisheries അല്ലെങ്കിൽ ഫിഷ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ അക്വാകൾച്ചർ അല്ലെങ്കിൽ ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും ഒക്കെ പ്രായത്തിൽ ഇളവുമുണ്ട്. അടുത്ത post contractual worker or labour ആണ്. ശമ്പളം 15,000 രൂപയാണ് പെർ മന്ത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma or ITI in mechanical engineering ആണ്. ഗുഡ് വർക്കിംഗ് നോളജും ഉണ്ടായിരിക്കണം. ഇനി candidate with experience in operating machineries ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെയാണ്. പ്രായത്തിൽ ഇളവുമുണ്ട്. ഇത് കൂടാതെ മറ്റൊരു പോസ്റ്റ് കൂടിയുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അത് നോക്കാം. ഈ രണ്ട് തസ്തികയിലേക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 10 രാവിലെ 10:30 മുതലാണ്. രജിസ്ട്രേഷൻ തുടങ്ങുന്നത് രാവിലെ 9 മണിക്കാണ്. 10 മണിക്ക് ക്ലോസ് ആവും. പ്രായപരിധിയിൽ OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും ഇളവുണ്ട്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഫസ്റ്റ് ക്ലാസ്സിലായിരിക്കണം പാസ്സാവേണ്ടത്, അല്ലെങ്കിൽ 60% മാർക്കുണ്ടായിരിക്കണം. കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് ബയോഡേറ്റ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കേണ്ടതാണ് അതിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ age, education qualification, experience, SC ST OBC ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സിൻ്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടിയാണ് കൊണ്ടുപോകേണ്ടത്. ഇൻ്റർവ്യൂവിന് മുമ്പ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ കാണിക്കേണ്ടതാണ്.
അപ്പോൾ ഇതാണ് ഈ തസ്തികയിലേക്കുള്ള റിക്വയർമെൻറ്റ് വരുന്നത്. ഒക്ടോബർ 10-ാം തീയതിയാണ് ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത പോസ്റ്റ് വരുന്നത് യങ് പ്രൊഫഷണൽ 1 ആണ്. ബിൽ സെക്ഷനിലേക്കാണ് വേക്കൻസി ഉള്ളത്. IISER CIFT Kochi തന്നെയാണ് വേക്കൻസി ഉള്ളത്. ജോലിയുടെ കാലാവധി 1 ഇയറിലേക്കാണ്. പിന്നീട് 3 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് 30,000 രൂപയാണ് പെർ മന്ത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom അല്ലെങ്കിൽ BBA ആണ്. ഇനി knowledge of IT applications, virtual meeting platforms and computer സ്കിൽസൊക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഈ തസ്തികയിൽ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 1 year in relevant field. Relevant ഫീൽഡിൽ 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെയാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 15 ആണ്. ടൈം 10:30 മുതലാണ്. ഇവിടെയും പ്രായപരിധിയിൽ ഇളവുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഇനി ആപ്ലിക്കേഷൻ ഫോം നോക്കാം. ആപ്ലിക്കേഷൻ ഫോമിന് വേണ്ടിയിട്ട് ഐസറിൻ്റെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ മതി. സൈറ്റ് വരുന്നത് cift.res.in ആണ്. അവിടെ നിങ്ങൾക്ക് കരിയർ സെക്ഷനിൽ നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. ആദ്യത്തെ പോസ്റ്റുകളുടെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. വേർഡ് ഫോർമാറ്റിലാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഇവിടെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യങ് പ്രൊഫഷണൽ തസ്തികയിലുള്ളതും കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷനും ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിന് കീഴിൽ IISER Central Institute of Fisheries ടെക്നോളജിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.